ഒരു കണക്ക് നോക്കിയാൽ ഈ ആദില, നൂറ ഇവരുടെ കാര്യം വളരെ കഷ്ടമാണ്. ചിലർ ജന്മം കൊണ്ട് അനാഥരായിട്ട് മാറാറുണ്ട്. ഇവർക്ക് എല്ലാവരും ഉണ്ടായിട്ട് അനാഥരെ പോലെ കഴിയേണ്ടി വരികയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഈ ആദില നൂറ കോൺവെർസേഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനകത്ത് അവർ പറയുന്നത് ഈ അവർക്ക് വിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓണത്തിന് വിഷ് ചെയ്യാൻ സമയത്ത്, അല്ലെങ്കിൽ ഫാമിലിയെ കാണിക്കുന്ന ഓരോ സന്ദർഭങ്ങളിലും ആ ഗിഫ്റ്റ് കൊണ്ടു കൊടുത്ത സമയത്ത്, വീട്ടിൽ ഫാമിലിയിൽ ഒരു ഗിഫ്റ്റ് എത്തിച്ച സമയത്തൊക്കെ ഇവരുടെ ആൾക്കാരെന്ന് പറഞ്ഞ് എപ്പോഴും കാണുന്ന രണ്ട് മുഖങ്ങളുണ്ട്. അവരുടെ സുഹൃത്തുക്കളാണ്. ആ അവരെയൊക്കെ നിങ്ങൾക്കറിയാം. അതിൽ ഒരാൾ ദിയാസനയാണ്, ആക്ടിവിസ്റ്റൊക്കെ ആയിട്ടുള്ള ദിയാസനയാണ്. മറ്റത് ഇവരുടെ ഒരു സുഹൃത്താണ് കൂടെയുള്ളത്. സോ ഇവർ രണ്ടുപേരുമാണ് എപ്പോഴും വീഡിയോ പ്ലേ ചെയ്യുമ്പോഴൊക്കെ ഇവരുടെ ഫാമിലിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഈ റെന ഫാത്തിമ നൂറയെ ഇടയ്ക്ക് ഈ കാര്യം പറഞ്ഞ് കളിയാക്കുന്നുണ്ടെന്ന് നൂറ ആദിലയുടെ അടുത്ത് പറയുകയാണ്. ഈ ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ഇവരെ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന കാര്യം, ഫാമിലി വീക്ക് വരുമ്പോൾ അവരുടെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അവർ ഈ ഷോയിലേക്ക് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ സീസണിലാണ് നാദിറയുടെ ഫാമിലിയിൽ നിന്ന് ആൾക്കാർ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത്. അത് വളരെ മനോഹരമായൊരു ഒരു സംഭവമായിരുന്നു ആ സീസണിൽ. ഈ സീസണിൽ നൂറ ഭയങ്കരമായിട്ട് ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആദിലയും പ്രതീക്ഷിക്കുന്നുണ്ട്. ആദില അത് എപ്പോഴും തുറന്ന് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ എത്രത്തോളം സന്തോഷം ഉണ്ടാകുമെന്നുള്ളത് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം. ഇത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യരുടെ വല്ലാത്തൊരവസ്ഥയാണല്ലേ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവരും ഉണ്ട് അവർ പറയുന്നതനുസരിച്ച്. പക്ഷേ എന്തുകൊണ്ടോ അവരെ ഉൾക്കൊള്ളാൻ അവരുടെ കുടുംബത്തിന് കഴിയുന്നില്ല. കുടുംബത്തെയും തെറ്റു പറയാനൊന്നും പറ്റില്ല. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ ഇവർ ചെയ്യുന്നത് തെറ്റായി തോന്നാം. കാരണം നമ്മുടെ സമൂഹം അങ്ങനെയാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ ഒരുപാട് സമയമെടുത്തേക്കാം. എന്തായാലും ആദിലയുടെയും നൂറയുടെയും ആഗ്രഹമൊക്കെ എന്നെങ്കിലും നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.